ഇന്ന് ഏതൊരു വ്യക്തിയും തൻ്റെ ജീവിതത്തെ കെട്ടിപ്പടുത്തുവാൻ വേണ്ടി, തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി, അതിലുപരി തൻ്റെ സന്തോഷവും തൻ്റെ ശക്തിയും തൻ്റെ ഫലത്തെയും അഥവാ തൻ്റെ മനസ്സിൻ്റെ ആരോഗ്യവും നിലനിർത്തുന്നതിന് വേണ്ടിയും, കാരണം ഇതെല്ലാം ഉൾക്കൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നാം ഓരോരുത്തരും ജോലിക്ക് വേണ്ടി പോകുന്നത്. അത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത്, പലരും ഇന്ന് ജോലി കഴിഞ്ഞ് വൈകിട്ടാകുമ്പോഴേക്കും വളരെയധികം തളർന്ന് വിഷമിച്ച് ഒരു ഭാരം ചുമന്ന് വരുന്നത് പോലുള്ളൊരവസ്ഥ നമുക്കിന്ന് ഓരോരുത്തരുടെ ലൈഫിലും കാണാൻ പറ്റും. അത് നിങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായിരിക്കാം. അപ്പോൾ സത്യത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ജോലിക്ക് പോകുന്നത് നമ്മുടെ എൻ്റെ ആവശ്യത്തിന് വേണ്ടി, എൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മുടെ ഏത് ജോലിയാണോ, ഏത് വിദ്യയാണോ പഠിച്ചത്, അഥവാ എന്ത് തൊഴിലാണോ ഞാൻ പഠിച്ചത്, അതിനനുസരിച്ച് നമ്മൾ ആ ഒരു മേഖലയെ തേടി പോകുന്നു. ചിലപ്പോൾ ജോലി അത് കിട്ടാം, അല്ലെങ്കിൽ അത് കിട്ടാതിരിക്കാം. അപ്പം ഇവിടെ ഏത് ജോലിയാണ് അഥവാ എന്ത് ബിസിനസ്സാണ്, എന്ത് വ്യാപാരമാണ്, നിങ്ങൾ ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതല്ല ഇവിടെ നമ്മുടെ വിഷയം. നമ്മൾ ചെയ്യുന്ന ആ ജോലിയിൽ ഞാൻ സന്തുഷ്ടനാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമ്മുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന് നമ്മുടെ ആവശ്യം, രണ്ടാമത്തത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. അതായത് ആവശ്യവും പിന്നീട് ഉത്തരവാദിത്വവും രണ്ടും രണ്ടാണ്. ഏതുപോലെ നമ്മുടെ രണ്ട് കൈകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഈ രണ്ട് കൈകൾ കൊണ്ട് ചേർന്ന് നമ്മൾ ഓരോ കർമ്മം ചെയ്യുമ്പോഴല്ലേ അതിനൊരു പൂർണ്ണതയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരു ശബ്ദമുണ്ടാകുന്നതും ഒരു കാര്യത്തെ നമ്മൾ എടുത്ത് പൊന്തിക്കണമെങ്കിലും നമുക്ക് ഈ രണ്ട് കൈകൾ ആവശ്യമാണ്. ഇതിൽ രണ്ട് കൈകളിലും ഫലവും ആവശ്യമാണ്. എന്നതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഏത് തൊഴിൽ ചെയ്യുന്നു അഥവാ എന്ത് വ്യാപാരം ചെയ്യുന്നു, ഏത് മേഖലയിൽ ഞാൻ വർക്ക് ചെയ്യുന്നു എന്നതല്ല, നമ്മുടെ മനസ്സിൻ്റെ ആലോചന, അതോ നമ്മുടെ മനസ്സിൻ്റെ ഭാവന, നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പങ്ങൾ ഏത് വഴിയിലൂടെയാണ് പോകുന്നതെന്ന് ചിന്തിക്കണം. ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നു എനിക്ക് പണം സമ്പാദിക്കണം, എനിക്ക് ലോകത്തിൽ അംഗീകാരം നേടണം, എനിക്ക് എൻ്റെ വീട്ടുകാരെ നോക്കണം, ഈ രീതിയിൽ നമ്മുടെ ഉള്ളിൽ ഒരു സ്വാർത്ഥത നമ്മൾ നിറച്ചു വെച്ചതുകൊണ്ട് ആ ഒരു മനസ്സിൻ്റെ ഇൻറ്റൻഷനോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോ ദിവസവും ജോലിക്ക് പോകുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു സമ്പത്തും കിട്ടായിരിക്കാം. കാരണം നമുക്കറിയാം, ഇന്ന് മന്ത്ലി വേജസ് എടുക്കുന്നവരുണ്ട്, വീക്ക്ലി വേജസ് എടുക്കുന്നവരുണ്ട്, അല്ലെ, ദിവസക്കൂലി എടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ പണം നമ്മൾ സമ്പാദിക്കാൻ പറ്റുന്നുണ്ട്, നമ്മുടെ ജോലി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മൾ ആന്തരികമായിട്ടൊരു ഏകാന്തമായിട്ടിരുന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിൽ ഞാൻ സന്തുഷ്ടനാണോ തൃപ്തനാണോ എന്നുള്ളത് നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുമ്പോൾ പലപ്പോഴും അവിടെ നമുക്ക് റിസൾട്ട് വട്ടപൂജ്യമായിരിക്കും കിട്ടുക. എന്ന് വെച്ചാൽ നോ എന്നുള്ള ഉത്തരമായിരിക്കും നമുക്ക് കിട്ടുക. കാരണം ഈ പ്രപഞ്ചത്തിൽ ഒരു സത്യമുണ്ട്. പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും, നമ്മൾ ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ച് നമ്മൾ ഒരിക്കൽ ചിന്തിച്ചതായിരുന്നു. ഈ ലോകത്തിലുള്ളത് എല്ലാ ജീവജാലങ്ങളും ഈ സൃഷ്ടിക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്, സൃഷ്ടിക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നവരാണ്. പക്ഷെ ഇത് അറിയാത്തത് കേവലം മനുഷ്യന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും, സൃഷ്ടിയിലുള്ള ഏതൊരു ജഡമാകട്ടെ അഥവാ ജീവനുള്ളതാകട്ടെ, അവരെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി എന്നുള്ളൊരവസ്ഥയിലാണ്. അവരെന്ത് ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിലും ശരി, അഥവാ അവർ കർമ്മം ചെയ്യുകയാണെങ്കിലും ശരി. ഉൽപ്പാദിക്കുക എന്നർത്ഥം വിചാരിച്ചത് ഒരു വൃക്ഷത്തിൽ നിന്നും ഒരു കായ ഉണ്ടാകുന്നത്, നദികളിൽ വെള്ളം ഒഴുകുന്നത്, ഇതൊക്കെ തന്നെ തനിക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി എന്നുള്ളൊരവസ്ഥയിലാണ്. എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയുടെ രചയിതാവ് സൃഷ്ടികർത്താവ് ഭഗവാനാണ്. ഭഗവാൻ അർത്ഥം സദാ നൽകുന്നവൻ എന്നുള്ള അർത്ഥമാണ് അല്ലേ? ഭഗവാൻ എന്ന് പറയുമ്പോൾ സദാ നൽകുന്നവൻ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ എന്ത് ഭഗവാൻ നൽകുന്നു എന്നുള്ളത് പോലും ചിലപ്പോൾ മനുഷ്യൻ്റെ മനസ്സിൽ പോലും തോന്നിക്കാത്തൊരു സംഭവമാണ്. അതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത പോലും അവരുടെ ഉള്ളിൽ വരുന്നില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെപ്പോഴാണോ സ്വാർത്ഥബോധത്തോടു കൂടി ഞാൻ എനിക്ക് വേണ്ടി എൻ്റെവർക്ക് വേണ്ടി എന്നുള്ള രൂപത്തിൽ നമ്മൾ സങ്കല്പിച്ച് ഓരോ കർമ്മം ചെയ്യുമ്പോഴും അതൊരിക്കലും കർമ്മയോഗമാകാതെ അത് കേവലം എൻ്റേത് എനിക്ക് മാത്രമാകുമ്പോൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്കതിനുള്ള പണം ഉണ്ടാകും, പ്രാപ്തി ഉണ്ടാകും, എല്ലാം ഉണ്ടാകുമ്പോഴും അതിൻ്റെ കൂടെ ഒരു സംഭവം കൂടി നമ്മൾ അനുഭവിക്കേണ്ടതായി വരുന്നുണ്ട്. അതാണ് കർമ്മദോഷം. കർമ്മയോഗം എന്നുള്ളത് മാറി കർമ്മദോഷത്തിലേക്കത് മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര കഴിവുള്ളവരാകട്ടെ, അവരെത്ര തന്നെ പണം സമ്പാദിക്കുന്നുണ്ടാകാം, എല്ലാ പ്രാപ്തികളോടുകൂടി നേടി നിൽക്കുമ്പോഴും അവരുടെ ജീവിതത്തിൽ പരാജയം അവർ അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും.
ഒത്തിരി നമുക്ക് അത്തരത്തിലുള്ള ചരിത്രങ്ങൾ അഥവാ അത്തരത്തിലുള്ള കഥകൾ പണ്ട് കാലത്തെ എന്നുള്ളതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. വർത്തമാന കാലഘട്ടത്തിൽ തന്നെ നമ്മളുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. വലിയ വലിയ ഹൈറ്റ്സിൽ ഉയരങ്ങളിലെത്തി നിൽക്കുന്ന മൊത്തം എന്താണ് അവരുടെ സ്വപ്ന ലോകം അവർ കെട്ടിപ്പടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു ദിവസം നമ്മൾ കേൾക്കുന്ന കഥയായിരിക്കാം ആ വ്യക്തി ആത്മഹത്യ ചെയ്തു. കാരണം എന്തോ ആയിരിക്കട്ടെ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. ആ ഒരു മേഖലയിൽ അയാൾ ആ സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി എത്ര സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും അവിടെ എത്തിയിട്ടുണ്ടാകുക. അപ്പോൾ അവിടെ എന്ത് തന്നെ പരീക്ഷണങ്ങളും എന്തും വെല്ലുവിളികളും അതെല്ലാം താണ്ടിയിട്ടല്ലേ അവരതിൽ ഉയരത്തിലേക്ക് ഉന്നതിയിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഉന്നതിയിൽ നിൽക്കുമ്പോൾ ചെറിയൊരു പരീക്ഷണം വരുമ്പോൾ ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അയാൾക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നത് എന്തുകൊണ്ട്? നമ്മുടെ കർമ്മദോഷം നമ്മളെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. അത് നമ്മൾ അറിയാതെ പോകുന്നൊരു സത്യമാണ്. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അത് കർമ്മയോഗമായിട്ട് മാറുന്നത് എപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ പ്രാപ്തികളിലും എനിക്കെൻ്റെ ജീവിതത്തിൽ വിജയം കാണാൻ എനിക്ക് എപ്പോഴാണ് സാധ്യമാവുക? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ ഈ പ്രകൃതിയെ നോക്കി പഠിക്കേണ്ടതായിട്ട് വരിക. എപ്പോഴും നമ്മുടെ ഉള്ളിൽ എന്ത് കർമ്മം ചെയ്യട്ടെ, നമ്മുടെ ജോലിയാകട്ടെ, ഏത് ഫീൽഡിലുള്ളതാകട്ടെ, അതിപ്പോൾ ഒരു ഡോക്ടർ മേഖലയിലാകുമ്പോൾ ഒരു ഉദാഹരണം, ഒരു ഡോക്ടറിൻ്റെ മേഖലയിലിരിക്കുന്ന ഒരു ഡോക്ടർ ഡോക്ടർ ആകാൻ ഉദ്ദേശിക്കുന്നത് എന്താ? കുട്ടിക്കാലത്ത് ഒരു അച്ഛനമ്മമാർ പോലും പറഞ്ഞു കൊടുക്കുന്ന കേട്ടിട്ടില്ല. കുട്ടിയാകുമ്പോൾ പറയും, നീ പഠിച്ച് വലിയവനാകണം. എങ്ങനെ വലിയവനാകണം? ഒരു ഡോക്ടറാകണം, ഒരു എൻജിനീയർ ആകണം. പക്ഷെ എങ്ങനെയുള്ള ഡോക്ടർ ആയിരിക്കണം എന്ന് മാത്രം നമ്മൾ ആരും പഠിപ്പിക്കാറില്ല. നല്ലൊരു ഡോക്ടർ ആകണമെന്ന് പറയുമ്പോൾ ആ നല്ലത് എന്തെന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്കിന്ന് പറ്റുന്നില്ല. അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്, ആവശ്യവും പിന്നീട് റെസ്പോൺസിബിലിറ്റിയും രണ്ടും രണ്ടാണ്. നമ്മുടെ ആവശ്യം നടക്കണം, അതോടൊപ്പം തന്നെ നമ്മുടെ ചുമതല, നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്താണോ, നമ്മൾ എവിടെ ജീവിക്കുന്നുണ്ടോ ആ പ്രകൃതിയോടുള്ള എൻ്റെ കടമയും ഞാൻ എപ്പോഴും ഓർത്ത് വേണം നമ്മൾ ഓരോ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ പ്രപഞ്ചത്തിന് വേണ്ടി അഥവാ ഈ സൃഷ്ടിക്ക് വേണ്ടി എന്നിലൂടെ ഇന്ന നന്മ ഉണ്ടാകട്ടെ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ വലിയൊരു ബിസിനസ്സുകാരനാന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ ബിസിനസ്സുകാരൻ, ഞാൻ ഇത്ര ഉയരത്തിൽ നിൽക്കുമ്പോൾ ആ ഉയരത്തിൽ നിന്നൊന്ന് താഴോട്ട് നോക്കുമ്പോൾ ഞാൻ എത്ര തന്നെ സ്ട്രഗിൾ ചെയ്ത് നേടിയെടുത്തതായിരിക്കാം, അത്രയും വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തി ഉയർത്തുന്നതായിരിക്കാം. പക്ഷെ എനിക്ക് ചുറ്റും നോക്കുമ്പോൾ ഒരു നേരം അന്നത്തിന് വേണ്ടി പോലും അവർ യാചിക്കുന്നൊരവസ്ഥയുണ്ടാകാം. എത്രയോ നിരാശ്രിതരായിട്ടുള്ളവരുണ്ടാകാം. എത്രയോ രോഗബാധിതരായിട്ട് അവരെ നോക്കാൻ ആരുമില്ലാതിരിക്കുന്നൊരവസ്ഥയുണ്ടാകാം. അപ്പം ഈ ചുറ്റുപാടിലാണ് ഞാൻ വിചാരിക്കുന്നത് ഞാൻ രാജാവാണ്, ഞാൻ വലിയൊരു സമ്പന്നനാണ്, ഞാൻ ലോകം മൊത്തം കീഴ്പ്പെടുത്തിയിരിക്കുന്നു, അതുകൊണ്ട് എൻ്റെ ജീവിതം വളരെ സക്സസ്ഫുള്ളാണെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇല്ല. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ഭഗവാൻ തൻ്റെ ദൗത്യത്തെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടും ആണ് നമ്മൾ അത്തരത്തിൽ ഓരോരുത്തരെ ഭഗവാൻ ഈ ഭൂമിയിൽ സൃഷ്ടിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ ഒരു ധർമ്മവും നിയമവും ഉണ്ട്. ഇത് രണ്ടും നമ്മൾ പാലിക്കണം. അതാണ് നമ്മൾ പറയുന്ന ആവശ്യവും പിന്നീട് റെസ്പോൺസിബിലിറ്റി. ആവശ്യം നമ്മുടെ നിയമമാണ്. കാരണം ഞാൻ ജനിച്ചു, എൻ്റെ കുടുംബമുണ്ട്, അവരെ നോക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും എൻ്റെ നിയമമാണ്, നിയമത്തിലുള്ളതാണ്. എന്ന് വെച്ചാൽ ആ കുടുംബനാഥനായതുകൊണ്ട്, ആ കുടുംബത്തിലുള്ളത് കൊണ്ട്. അതേസമയത്ത് ധർമ്മം എന്ന് പറയുന്ന റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ റെസ്പോൺസിബിലിറ്റി നമുക്ക് ഏതെല്ലാം പ്രകാരത്തിലുണ്ട്? ഒന്ന്, ഞാൻ എന്നോടുള്ളത്, രണ്ട് എൻ്റെ കുടുംബത്തോടുള്ളത്, മൂന്ന് നമുക്ക് സമൂഹത്തോടുള്ളത്, നാല് നമ്മുടെ ഈ സൃഷ്ടിയോടുള്ളത്, ഇല്ലേ? അപ്പോൾ ആ ധർമ്മത്തെയും കൂടി നമ്മൾ കണക്കിലെടുത്ത് എപ്പോഴാണോ എന്നിലൂടെ അനേകർക്ക്, എന്നിലൂടെ സമൂഹത്തിന്, എന്നിലൂടെ ഈ നാടിന് നന്മയുണ്ടാകണം, പ്രകൃതിക്ക് നന്മയുണ്ടാകണം. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, നമ്മുടെ ആവശ്യമല്ലേ ഫസ്റ്റ് തൂക്കം കൊടുക്കേണ്ടത്. ആവശ്യം നടക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിലെ നന്മ നിറഞ്ഞിരിക്കുന്ന ചിന്തകളോട് കൂടിയിട്ടാണ് ചെയ്യുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും രണ്ടും ഒന്നാകും. ആവശ്യവും റെസ്പോൺസിബിലിറ്റി ഒന്നാകും. പക്ഷെ എപ്പോഴാണ് നമ്മുടെ സങ്കല്പത്തിൽ, നമ്മുടെ ചിന്തകളിൽ ഞാൻ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി എന്നുള്ളൊരു ചിന്തയിലൂടെ മാത്രം ചെയ്യുന്നത്, അവിടെയാണ് സ്വാർത്ഥത നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം അവിടെ ഒരിക്കലും ധർമ്മം ഉണ്ടാകുന്നില്ല. ഒരിക്കലും ധർമ്മം ഉണ്ടാകുന്നില്ല എങ്കിൽ പ്രകൃതി നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും പ്രവൃത്തികളിലൂടെ വേണമെങ്കിൽ നമ്മൾ സമ്പാദിക്കാനുള്ള ശ്രമം നടത്തിയിരിക്കാം. അപ്പോൾ അവിടെ എന്തായി മാറുന്നു? കർമ്മദോഷത്തിന് ഞാൻ തന്നെ കാരണക്കാരനായിട്ട് മാറും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ആ ഒരു വിജയം നേടാൻ നമ്മളെ കൊണ്ട് സാധിക്കാതാകും. അപ്പം അതുകൊണ്ട് ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഇപ്പം നിങ്ങൾ ചിന്തിക്കും, അതെങ്ങനെയാണ് ഈ സൃഷ്ടിക്കന്നിലൂടെ നന്മയുണ്ടാവുക? നോക്കൂ, നമ്മൾ വിചാരിക്കുന്ന ശബ്ദം കൊണ്ട് അഥവാ കർമ്മം കൊണ്ടാണ്, അത് സ്ഥൂലമായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമാണ് പ്രകൃതിക്ക് അതിൻ്റെ കിട്ടുക. അല്ല, നമ്മുടെ സങ്കല്പത്തിലൂടെ പോകുന്ന നല്ല വൈബ്രേഷൻസ് എന്തോ അതും കൂടി നമ്മൾ ഈ സൃഷ്ടിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സഹായമാണ്. അപ്പം അതുകൊണ്ട് നമ്മളുടെ മനസ്സിൻ്റെ നന്മ, ആ ഒരു വൈബ്രേഷൻ നമ്മൾ കൊടുക്കുമ്പോൾ ഈ പ്രകൃതിക്ക് നമ്മളിലൂടെ കിട്ടുന്നൊരു സഹയോഗമാണ്. അപ്പോൾ നമ്മൾ സ്ഥൂല രൂപത്തിൽ നമ്മൾ മറ്റുള്ളവർക്കും അതിലൂടെ നമ്മുടെ നന്മ നിറഞ്ഞ മനസ്സോടുകൂടി എനിക്കൊപ്പം മറ്റുള്ളവർക്കും നന്മ ഉണ്ടാകട്ടെ. ഒരു ബിസിനസ്സുകാരനാകുമ്പോൾ ഞാൻ മാത്രമല്ല, സമ്പന്നനാകേണ്ടത്, എനിക്കൊപ്പം ഈ നാട്ടിലുള്ളവരും സുഭിക്ഷമായി ഇടണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് പോകണം. എന്ത് കർമ്മം ചെയ്യുന്നു എന്നല്ല, എങ്ങനെ ഞാൻ ആ കർമ്മം ചെയ്യുന്നു, എങ്ങനെ ആ കർമ്മത്തെ കാണുന്നു എന്നുള്ളതും കൂടി വളരെയധികം മഹത്വപൂർണമാണ്. ബുദ്ധ അപ്പം അതുകൊണ്ട് നമ്മൾ ചരിത്രത്തിൽ നമ്മൾ കേട്ടിരിക്കുന്നൊരു കഥയുണ്ട്, ആരുടെ പക്ഷത്തിൽ ആര് നിൽക്കും, ആർക്ക് എന്താണ് നൽകേണ്ടത് എന്നുള്ളത്. അപ്പോൾ കൃഷ്ണൻ ചോദിച്ചു, എന്താണ് ദുര്യോധന ഈ ഒരു സമയത്ത് ഞാൻ നിനക്ക് ചെയ്യേണ്ട സഹായം? അപ്പോൾ ദുര്യോധനൻ ആവശ്യപ്പെട്ടത് അക്ഷോണി സൈന്യമായിരുന്നു. മറുഭാഗത്തുണ്ടായ അർജുനനോ ലഭിച്ചത് കേവലം ശ്രീകൃഷ്ണനും. ഞാൻ നിന്റെ പക്ഷത്ത് എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കാനുണ്ടായത്. അപ്പം നമ്മളത് പ്രാക്ടിക്കൽ കണ്ടപ്പോൾ യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ നോക്കിയപ്പോൾ ഒരു ഭാഗത്ത് അക്ഷോണി സൈന്യം മാത്രമല്ല, പാണ്ഡവരുടെ ഗുരുവര്യന്മാരും കൂടി അവരുടെ പക്ഷത്തുണ്ടായിരുന്നു. ദ്രോണാചാര്യനാകട്ടെ, അതേസമയത്ത് ഭീഷ്മ പിതാമഹനാകട്ടെ, ബലശാലിയായിരിക്കുന്ന കർണനാകട്ടെ മറുപക്ഷത്തുണ്ടായിരുന്നു. എന്നാൽ പാണ്ഡവരുടെ പക്ഷത്ത് കേവലം ഉണ്ടായിരുന്നത് ശ്രീകൃഷ്ണൻ, അതായത് ഭഗവാൻ മാത്രമായിരുന്നു. അപ്പോൾ വിജയം ആരുടെ പക്ഷത്തായിരുന്നു? അക്ഷോണി സൈന്യം ബലശാലികളായിരിക്കുന്നവരുടെ ഭാഗത്തു നിന്നാണോ അവിടെ വിജയമുണ്ടായത്, അല്ലെങ്കിൽ ഈശ്വരൻ ആർക്കൊപ്പം ഉണ്ടായിരുന്നോ അവർക്ക് മാത്രമാണോ വിജയമുണ്ടായത്? കാരണം അക്ഷോണി സൈന്യത്തിൻ്റെ കൂടെ അവരുടെ അവരുടെ പക്ഷത്തുണ്ടായിരുന്ന ബലശാലികളായിരിക്കുന്ന യോദ്ധാക്കന്മാർക്കൊപ്പം ജയിക്കാൻ, യുദ്ധം ചെയ്ത് ജയിക്കാനുള്ള ശക്തിയൊന്നും പാണ്ഡവരുടെ പക്ഷത്തുള്ളവർക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരുടെ കൂടെ ഉണ്ടായത് എന്താണ്? ഈശ്വരനാണ്. ഈശ്വരൻ്റെ ശക്തിയും ഈശ്വരൻ്റെ ആശീർവാദമാണ്. അപ്പം അത് നമ്മൾ കഥയിൽ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊന്നും നമുക്ക് ബാധകമല്ല. പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിൽ നൽകുന്നൊരു സന്ദേശമാണ്. എപ്പോഴാണോ നമ്മുടെ ജീവിതത്തിലും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നത്, ഈശ്വരൻ്റെ കരുതലുണ്ടാകുന്നത്, അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിലും എന്തൊക്കെ ഞാൻ നേടിയെടുക്കുമ്പോഴും അവിടെ വിജയം എൻ്റെ പക്ഷത്തുണ്ടായിരിക്കാം. അതുകൊണ്ട് ധർമ്മത്തെ കൈവിടാതെ നമ്മുടെ സങ്കല്പത്തിൽ പോലും നമ്മൾ വിചാരിക്കും കർമ്മം സ്ഥൂലം മാത്രമാണ്, അല്ല, കർമ്മത്തിൻ്റെ തുടക്കം സങ്കല്പം മുതൽക്കെയാണ്. അതുകൊണ്ട് സങ്കല്പത്തിൽ പോലും നമ്മുടെ ധർമ്മത്തെ കൈവിടാതെ നമ്മുടെ ഉദ്ദേശത്തെയും നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഭാവനയെ ശുദ്ധിയോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ, സങ്കല്പിക്കുകയാണെങ്കിൽ നമ്മുടെ ഏതൊരു കർമ്മത്തിലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ തൊഴിലിൽ എല്ലാത്തിലും നമുക്ക് വിജയം കൈവരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും ധർമ്മത്തെ കൈവിടാതിരിക്കുക. നമുക്ക് ആവശ്യങ്ങളും നടക്കണം, അതേ സമയത്ത് തന്നെ നമ്മുടെ സങ്കല്പം ഉണ്ടായിരിക്കും. നമുക്കതിനുപരി വെക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മുടെ ഉത്തരവാദിത്വത്തെയാണ്.